കണ്ണൂർ ഭാഗങ്ങളിൽ സദ്യകളിൽ കിട്ടുന്ന ഇഞ്ചിക്കറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെയും കറീൻ്റെ കൂടെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ഭാഗങ്ങളിൽ കല്യാണത്തലേന്ന് ഉച്ചക്ക് കിട്ടുന്ന ചോറിൻ്റെയും കറീൻ്റെ കൂടെ സാമ്പാർ, പരിപ്പ്, അങ്ങനെ അതിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഈ ഒരു injicurry കിട്ടാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതുപോലെ തന്നെ ഈ ഒരു injicurry കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ തൈരും മോരും ഒക്കെ അല്ലേ ചേർത്തുണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇത് കഴിക്കുന്നതും. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊരു injicurry നമുക്ക് സദ്യേൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ ദഹനത്തിനും അതുപോലെ വയറിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു injicurry എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന് സാധാരണ injicurry അതുപോലെ ഇഞ്ചി പച്ചടി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗങ്ങളിൽ സദ്യകളിൽ ഉണ്ടാക്കുന്ന ഈ ഒരു injicurry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, ഒരു 3-4 കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കായ്മുളകും അതുപോലെ നമ്മുടെ കറിവേപ്പിലയും ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി എടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം എടുക്കുന്നത്, ഒരുപാടങ്ങ് അളവിൽ കൂടണ്ട. അതുപോലെ തന്നെ തേങ്ങ എടുക്കുമ്പോൾ ഒരുപാട് മൂക്കാത്ത വിധത്തിലുള്ള തേങ്ങ വേണം എടുക്കാൻ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മിക്സീൻ്റെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാൻ എടുത്തതിൽ നിന്ന് ഒന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എരിവ് കുറവാണെങ്കിൽ മറ്റേതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാന്താരി ഉണ്ടെങ്കിൽ ഈ ഒരു പച്ചമുളകിൻ്റെ കൂടി എടുക്കണം, അത് പ്രത്യേകിച്ചൊരു നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് നല്ല പുളിയുള്ള മോരാണ്. പിന്നെ നമുക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതാ നല്ല പേസ്റ്റ് പോലെ തന്നെ ഇത് അരച്ചെടുക്കണം. അതിനി നമുക്കൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. ഒരുപാട് കട്ടിയുള്ള കറിയല്ല ഇത്, നല്ല ലൂസായിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒഴിച്ച് കറി പോലെ തന്നെ ആവണം. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഞാൻ ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ. അതുപോലെ തന്നെ കണ്ണൂർ ഭാഗങ്ങളിൽ തന്നെ ചില സ്ഥലങ്ങളിൽ കറിവേപ്പില അതുപോലെ കടുകൊക്കെ ചേർത്തരയ്ക്കുന്ന കാണാറുണ്ട്. പക്ഷേ സാധാരണ നമ്മൾ ഇത്ര മാത്രമേ ചേർത്തരക്കാറുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഇനി ഉപ്പ് വേണമെങ്കിൽ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നല്ല പുളി ഉണ്ടായിരിക്കും. ഇത് നല്ല പുളിയുള്ള മോരാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ ഇത്രയും ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കാൻ മാത്രമേ വേണ്ടൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് പറയുകയാണെങ്കിൽ 1-2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ച് ഒഴിക്കേ വേണ്ടൂ. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് കുറച്ച് ഭാഗങ്ങളിലൊക്കെ തേങ്ങ കൂടി വറുത്തിട്ടിട്ട് കാണാറുണ്ട്. 1-2 ടേബിൾ സ്പൂൺ തേങ്ങ നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തിട്ടിട്ടും ചേർക്കുന്ന കാണാറുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ഹെൽത്തിന് വളരെ നല്ല injicurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ ഈ ഒരു സദ്യയിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.